നിലമ്പൂരിൽ UDFും LDFും തമ്മിലാണ് മത്സരമെന്ന് UDF secretary CP John റിപ്പോർട്ടറിനോട് പറഞ്ഞു. സർക്കാരിനെ മാറ്റാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിലമ്പൂർകാർക്കറിയാമെന്നും നിലമ്പൂരിൽ BJP കാഴ്ചക്കാർ മാത്രമാണെന്നും CP John. സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാത്ത PV അൻവറുമായി എങ്ങനെ മുന്നോട്ട് പോകാനാകുമെന്നും CP John ചോദിച്ചു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ് UDF secretary CP John റിപ്പോർട്ടിനൊപ്പം ചേരുന്നു. എങ്ങനെയാണ് നിലമ്പൂരിൽ ആദ്യമൊക്കെ അൻവറിന്റെ വിവാദമായിരുന്നു, വിവാദം അടങ്ങിയോ? എങ്ങനെയാണ് UDFന്റെ ഇനി മുന്നോട്ടുള്ള നീക്കം?
അതൊക്കെ ഇപ്പോ പെട്ടെന്ന് സെറ്റിൽ ചെയ്യുമല്ലോ. ഇപ്പൊ LDFും UDF, UDF LDF, ഇതാണ് മത്സരം. ആ മത്സരത്തിലേക്ക് വന്നു. BJP കാഴ്ചക്കാരാണ്. മറ്റു പലയിടത്തും BJPക്കുണ്ടായിരുന്ന ആവേശമൊന്നും കാണുന്നില്ല. നിർണായകമായ ഭൂരിപക്ഷത്തോടുകൂടി ഷൗക്കത്ത് ജയിക്കും.
നിലവിൽ സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയം പറഞ്ഞു പോവുകയാണ്. അങ്ങനെ അതേ വിഷയം തന്നെ PV അൻവറും ഉന്നയിക്കുന്നുണ്ട്. PV അൻവറാണ് തെരഞ്ഞെടുപ്പിന് സാഹചര്യമൊരുക്കിയത്. അപ്പോൾ അത് വോട്ട് വിഘടിക്കാനുള്ള ഒരു വഴിയൊരുക്കില്ലേ?
നിലമ്പൂരിലെ വോട്ടർമാരെ നമ്മൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. സർക്കാരിനെതിരായിട്ട് UDFിനാണോ അൻവറിനാണോ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അവരോട് പറയണോ? ഈ സർക്കാരിനെ മാറ്റണല്ലോ. ഈ സർക്കാരിനെ മാറ്റുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം UDF അല്ലേ? അവിടെ വ്യക്തികൾക്ക് സ്ഥാനമൊന്നുമില്ല. അതുകൊണ്ട് അവർ ഈ സർക്കാരിനെ മാറ്റാനുള്ള വോട്ട് UDFിനെ ചെയ്യും.
UDFന് ഏറ്റവും പ്രതീക്ഷയുള്ള മേഖലയാണ് മലബാർ. കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് മലപ്പുറം വരെയുള്ള ജില്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അവിടെ ഒരു പക്ഷേ സമാനമായ രാഷ്ട്രീയ നിലപാടുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതല്ലേ UDFന് അനുകൂലം? പ്രത്യേകിച്ച് PV അൻവറിനെ കൂടെ ചേർത്ത് നിർത്താനുള്ള ഏതെങ്കിലും ആലോചന ഇനിയും ഉണ്ടാവുമോ?
ഇനി അതൊക്കെ തീർന്നില്ലേ? നമ്മൾ ചേർത്ത് നിർത്തതിൽ കൂടുതൽ എങ്ങനെ ശ്രമിക്കും? വ്യക്തിപരമായിട്ട് ഞാനും ശ്രമിച്ച കൂട്ടത്തിലൊരാളാണല്ലോ. പക്ഷെ സ്ഥാനാർത്ഥി അംഗീകരിക്കാതെ എങ്ങനെയാ ഇലക്ഷൻ നടത്തുക?
ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ 5-ാം തീയതി വരെ സമയമുണ്ട്. ഈ 5-ാം തീയതിക്കുള്ളിൽ ഏതെങ്കിലും സമയത്ത് PV Anwar പിന്തുണയുമായി വരുന്നു, എന്ത് ചെയ്യും UDF?
It is his problem.
അപ്പം
അദ്ദേഹത്തിന്റെ പ്രശ്നമാണ്.
പ്രതീക്ഷ ഒട്ടുമില്ല.
അല്ല, അത് അദ്ദേഹത്തിന്റെ പ്രശ്നമാണ്.
അപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പ്രചാരണ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ്. കാരണം ഇനി 16 ദിവസം മാത്രമാണ് പരസ്യ പ്രചാരണത്തിന്. അതാണ് UDF secretary CP John പറയുന്നത്. കൃത്യമായ രാഷ്ട്രീയം, അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയം, അവിടെ PV Anwar ആ പിന്തുണ പ്രഖ്യാപിക്കുന്നത്, അതൊന്നും UDFന്റെ ചിന്തകളിൽ പോലും ഇപ്പോഴില്ല. UDF രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter R Rushipal, in reporter Nilambur.